സുബ്ഹിന്റെ സുന്നത്തു നമസ്കാരം. ഹദീസ് നൗഷാദ് ചേനപ്പാടി. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് ലം യകുനിൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഷൈഇൻ മിനൻ നവാഫിലി അശദ്ദ തആഹുദൻ മിൻഹു അലാ റകാത്തൽ ഫജ്ർ. മുത്തഫഖുൻ അലൈഹി. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്റിന്റെ രണ്ടു റകാത്ത് സുന്നത്ത് നമസ്കാരത്തിന് കൊടുത്തിരുന്ന ശ്രദ്ധയും പ്രാധാന്യവും മറ്റൊരു സുന്നത്ത് നമസ്കാരത്തിനും ഉണ്ടായിരുന്നില്ല. ബുഖാരി, മുസ്ലിം. വ അൻഹ അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല റകാത്ത ഫജ്രി ഖൈറും മിനദ് ദുനിയ വമാ ഫീഹ. റവാഹു മുസ്ലിം. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫജ്റിന്റെ രണ്ടു റകാത്ത് സുന്നത്ത് നമസ്കാരം ഈ ലോകത്തെക്കാളും അതിലുള്ളതിനേക്കാളും ശ്രേഷ്ഠമാണ്. മുസ്ലിം. അഞ്ചു നേരത്തെ ഫർള് നമസ്കാരത്തോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിവായും പ്രാധാന്യം കൽപ്പിച്ചും നിർവഹിച്ചിരുന്ന സുന്നത്ത് നമസ്കാരങ്ങൾ റവാത്തിബ് സുന്നത്തുകൾ എന്നറിയപ്പെടുന്നു. ഇത് ഒരു ഹദീസിൽ പത്തായും മറ്റൊരു ഹദീസിൽ പന്ത്രണ്ടായും വിവരിക്കപ്പെട്ടിരിക്കുന്നു. സുബ്ഹിന് മുമ്പ് രണ്ട്, ളുഹറിന് മുമ്പ് രണ്ടും ശേഷം രണ്ടും, മഗ്‌രിബിനും ഇശാഇനും ശേഷം രണ്ടും വീതവും. ഇതിൽ ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്തിരുന്നതും യാത്രയിൽ പോലും ഒഴിവാക്കാതിരുന്നതും ഫജറിന്റെ രണ്ടു റക്അത്താണ്. അതിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും ശ്രേഷ്ഠതയെപ്പറ്റിയുമാണ് മേൽക്കൊടുത്ത രണ്ട് ഹദീസുകളിൽ പറയുന്നത്. അതു സംബന്ധമായി വേറെയും ഹദീസുകളുണ്ട്. ആ രണ്ട് റക്അത്ത് ഐച്ഛിക നമസ്കാരം അത്യന്തം പ്രാധാന്യത്തോടെയും ശ്രദ്ധയോടെയും പതിവായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിരുന്നു. ഈ ലോകത്തെക്കാളും അതിലുള്ള സകല വസ്തുക്കളെക്കാളും വിലപിടിച്ചതും മഹത്വമുടയതുമാണ് ഈ രണ്ടു റക്അത്തുകൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതിന്റെ നിലയും വിലയും നമുക്ക് മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ ഇന്നോളം കഴിഞ്ഞിട്ടുണ്ടോ? അത് വീട്ടിൽ വെച്ചാണ് നിർവഹിക്കേണ്ടത്. എന്നിട്ടു വേണം പള്ളിയിലേക്ക് പോകാൻ. ഫർളിന് മുമ്പ് അത് നമസ്കരിക്കാൻ സാധിച്ചില്ലെങ്കിൽ പള്ളിയിലെത്തിയപ്പോൾ ജമാഅത്ത് തുടങ്ങിയെങ്കിൽ അതോടൊപ്പം ചേരാനും ജമാഅത്ത് കഴിഞ്ഞതിനു ശേഷവും ആ രണ്ടു റക്അത്ത് നമസ്കരിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം നൽകിയിരിക്കുന്നു. സുബ്ഹിന്റെ ഫർളിനു ശേഷം സുന്നത്ത് നമസ്കാരം ഇല്ല. എന്നിട്ട് പോലും ഇത് അനുവദനീയമാണ്. സുബ്ഹ് നമസ്കാരവും ഫജർ നമസ്കാരവും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്ന ഒരു ചോദ്യമുണ്ട്. ബഹുഭൂരിപക്ഷത്തിനും വ്യത്യാസം അറിഞ്ഞുകൂടാ. ഇത് രണ്ടും ഫർള് നമസ്കാരത്തെപ്പറ്റിയാണെന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ സ്വലാത്തുൽ ഫജർ സുബ്ഹിന് മുമ്പുള്ള സുന്നത്ത് നമസ്കാരമാണ്. സ്വലാത്തു സുബ്ഹ് ഫർള് നമസ്കാരവും. ഇവിടെ കൊടുത്ത ഹദീസിലും അങ്ങനെയാണുള്ളത്.